ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's Life. അപ്പോൾ ഫേ ബേബി ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിരിക്കണം. എങ്ങോട്ടാ പോണേ? ഏ? ആ, വെള്ളം കുടിക്കുമ്പോൾ വീഡിയോ എടുക്കാൻ പാടില്ല അല്ലേ? വെള്ളം കുടിക്കണേ കാണാൻ പാടില്ല. ആ, ഓക്കെ. എന്നാ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് വാട്ടോ. Okay okay okay. ഇന്നിവിടെ കളപ്പുര റീമേക്ക് ചെയ്യാണ് കേട്ടോ. അതായത് പുതുക്കി പണിയാണ് അതിന്റെ വർക്ക് ഇത്. ആ, ഓക്കെ. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാം. ഇതാ വീടൊക്കെ മേൽക്കൂരൊക്കെ പൊളിച്ച് സെറ്റാക്കിക്കണത്. വേറെ പണിയാ, ഷീറ്റിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ കളപ്പുര ഇതാ പൊളിച്ച്, പെര പൊളിച്ച് പന്തലിട്ടു. നമ്മളെ വീട് പൊളിച്ചു, പുറത്തത്തെ വീട് പൊളിച്ചു. അവിടെ ഒന്നും കയറണ്ട, നമുക്ക് താഴെ പോയി നോക്കാം. താഴെ പോയി നോക്കാം. അപ്പൊ നമ്മളെ ഫേ ബേബി ഇരുന്ന് നോക്കുകയാണ്. അപ്പൊ ഇതാ എന്റെ ഫേ ബേബി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കാണ് കേട്ടോ. ഇന്ന് എന്തൊക്കെയാ ഫേ ബേബിന്റെ ലഞ്ചിന്റെ സ്പെഷ്യല്? വെണ്ടക്ക മെഴുക്കുവരട്ടുണ്ട്, കയ്പങ്ങ ഉണ്ട്, മീൻ വറുത്തതുണ്ട്, കറിയുണ്ട്. അപ്പൊ ഇനി ഫേ ബേബി ഫുഡ് കഴിക്കാം കേട്ടോ. പറ, ഫുഡ് കഴിക്കാണ് പറ. ദീദി ഉവ്വിയും വന്ന് ചോറുന്നപ്പോൾ ഒപ്പം ഫേ ബേബിന്റെ ബേബിനെയും കൊണ്ട് ചോറുന്നായിരിക്കാം കേട്ടോ. എവിടെ ബേബി? ബേബി എവിടെ? വാ, ഉറങ്ങ നോക്കട്ടെ. ബേബി ഉറങ്ങ നോക്കട്ടെ. ആ, ബേബി ഉറങ്ങാണ് അവിടെ. മാമുന്ന പിന്നെന്താണ്? ഇവള് വിരുന്ന് വന്ന ആളത്. ആ, വിരുന്ന് വന്ന ആൾക്ക് മുട്ട പൊറോട്ട ഒക്കെ കൊടുത്തിക്കണം കേട്ടോ. നിങ്ങൾ വിരുന്ന് വന്നതാ? നിങ്ങൾ എങ്ങട്ടാ പോണേ? എങ്ങട്ടാ പോണേ?
ഞാൻ കൊണ്ടുവന്നതാട്ടോ മുട്ട പൊറോട്ട.
അപ്പൊ ഞാനും എന്റെ ഫേ ബേബി ഇതാ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങള് കോണ് കഴിക്കല്ലേടി? എന്റെ കോണെന്തേ? അവള് പണിക്കാറ് നോക്കട്ടോ. ബേബി ഉറങ്ങിക്കാ. നിന്റെ കുട്ടിനെ ഉറക്കാണ് തന്നെ. എന്റെ പൊന്നിനെ ഉറക്കാണ്. അപ്പൊ ഞങ്ങള് ഗുഡ് നൈറ്റ് പറഞ്ഞ. ആ, അങ്ങോട്ട് തിരിഞ്ഞു പറയും. Hi, bye, hi, okay.
പറയും. അപ്പൊ ഫിയ ബേബി ഇതാ കോണ് കഴിച്ചിരിക്കുകയാണ്. എന്നിട്ടൊക്കെ കിടന്നുറങ്ങണം കേട്ടോ. ഫിയ ബേബിക്ക് ഉറങ്ങണം കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം ഉറങ്ങാന്. ഏ, ഉറങ്ങൂലേ? അടി വാങ്ങും. അപ്പൊ ഞാനും ഫിയ ബേബി ഇത് കഴിക്കാട്ടോ. എങ്ങനെയുണ്ട് കോൺ? എങ്ങനെയുണ്ട്? സൂപ്പറാ? സൂപ്പറാണ്. ഓക്കെ, സൂപ്പറാണ്, സൂപ്പർ. അപ്പം ഇന്ന് സ്കൂളില്ലാത്ത കാരണം നമ്മളെ കുട്ടികൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. നമ്മളെ ഫിയ ബേബി ഇവിടെ നല്ല ഉറക്കമാണ്. അപ്പം നമ്മളെ ഫിയ ബേബിയൊക്കെ ഉറങ്ങി നീക്കുമ്പോഴത്തേനും ചായക്ക് കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ വീടിന്റെ വർക്ക് എന്തായി നോക്കാം. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കണ്ടായിരുന്നു. അതെന്തായി? കമ്പി കെട്ടി. കമ്പി കെട്ടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒലിച്ചു പോണത്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മളെ ഷീറ്റിന്റെ വർക്കായത്. ഇനി കുറച്ചും കൂടി ബാക്കിയുണ്ട് ഇടാന്. ഇതിനും ഭയങ്കര മഴ പെയ്തിട്ടോ. അപ്പൊ മഗ്‌രിബ് സ്ഥലമായിട്ടുണ്ട്. നിസ്കരിക്കാൻ ടൈമായി. ബാങ്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഫിയ ബേബി ഇതാ ഡ്രസ്സൊക്കെ മാറി ഇരിക്കാണ് കേട്ടോ. അപ്പൊ ഇനി ഫിയ ബേബിക്ക് മാമുന്നണം. മാമുന്നാലോ? മാമുന്നാലോ? ആ, എന്നാ വേണ്ട കേട്ടോ. മാമ വേണ്ടല്ലോ. മാമാണോ? എന്നാ ഞങ്ങൾ മാമുന്നാൻ പോവാണ്. മാമ തിന്നണം. അമ്മച്ചിക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കണം അല്ലേ? ഇതെന്താ കയ്യിന്? കയ്യിലെങ്ങനെ മുറിയത്? വാവായത് എങ്ങനെ? എങ്ങനെ വാവായത്? ഓ, നോക്കട്ടെ. ഓ, കാണിച്ചെടുത്ത വീഡിയോ കാണിച്ചു കൊടുക്ക്. കാണിച്ചു തരൂല. ഫിയ ബേബിക്ക് വാവുമായിട്ടോ. എന്നിട്ടാ പറഞ്ഞ കാണിച്ചു തരൂല. അപ്പൊ ഫിയ ബേബി തന്നെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ആ, ഫുഡ് കഴിക്കുക. ഓക്കെ, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാ നമുക്ക് ചിക്കൻ സൊസേജ് വെച്ചിട്ട് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ സാമൂലിലാണ് കേട്ടോ സാൻഡ്വിച്ച് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് കുറച്ച് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ സൊസേജ് ഒന്ന് കഴുകി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ളതാണ് കേട്ടോ, ചെറുതായിട്ടുള്ള സൊസേജാണ്. അപ്പോൾ അതൊന്ന് നടു കീറിയതിൻ്റെ ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമൂലിൽ വെച്ച് സാൻഡ്വിച്ചായിട്ട് ഒന്ന് ഓവണിൽ വെച്ച് ചൂടാക്കിയെടുക്കണം. ആദ്യം സാമൂലി ഒന്ന് ചൂടാക്കിയിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കട്ട് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തു. എന്നിട്ട് അതിലേക്ക് സാൻഡ്വിച്ച് ആക്കിയിട്ട് ആണ് ഇന്നത്തെ ഡിന്നർ ഇതാണ് കേട്ടോ. അപ്പോൾ സലാഡും അതുപോലെ തന്നെ സൊസേജും കൂടി അതിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടവർക്ക് കെച്ചപ്പും കാര്യങ്ങളും മയോനൈസും കെച്ചപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് കഴിക്കാം. മക്കൾക്ക് ഇങ്ങനെ ആയാൽ തന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ ഡിന്നറ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമുക്ക് ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.